ഹായ്, ഹലോ, ഞാൻ ബീന ചക്കര. ഞാനിന്നൊരു ചക്കക്കുരുവും ചക്ക വരട്ടിയതും കൊണ്ട് പായസം ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇപ്പോൾ ചക്ക വരട്ടിയത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നു. ആ ചക്കയുള്ള സമയത്ത് എടുത്തിട്ട് നിങ്ങളെടുക്കല്ലോ ഉണ്ടോ ചക്ക വരട്ടിയതെല്ലാം കുറച്ചെടുത്തിട്ട് പായസം വെക്കാം നമുക്ക്. അതിന് എന്തെല്ലാം വേണ്ടത് എന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ചക്ക വരട്ടിയത് കുറച്ചെടുത്ത് വെച്ചാൽ, ഇത് വെല്ലം ഉരുക്കി വെച്ചതാണ്. പിന്നെ ഇത് നമ്മൾ രണ്ടാം പാലെടുത്ത് വെച്ചതാണ്, തേങ്ങേൻ്റെ രണ്ടാം പാൽ. പിന്നെ ഇത് ചക്കക്കുരു കുക്കറിലിട്ട് വേവിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ചെടുത്ത് വെച്ചതാണ്. അധികം അരയൊന്നും വേണ്ട, കുറച്ച് ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നത് നല്ലതാണ്. അപ്പോൾ പായസത്തിൻ്റെ അകത്ത് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല അണ്ടിപ്പരിപ്പെല്ലാം കടിക്കുന്ന പോലെ ഉണ്ടാവും. പിന്നെ ഇത് ഒന്നാം പാൽ, തേങ്ങാപ്പാൽ ഒന്നാം പാലെടുത്ത് വെച്ചതാണ്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് വറക്കാനും അണ്ടിപ്പരിപ്പും പിന്നെ കുറച്ച് പിന്നെ ഏലക്കായ പൊടിച്ചതും ഇത്രയും വേണം നമുക്ക്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് വെല്ലം ഉരുക്കിയത് ഉരുളിയിലേക്ക് വയ്ക്കുക. വെല്ലം ചക്കക്കുരു ഇതിലിട്ടിട്ട് നന്നായിട്ട് യോജിപ്പിക്കാം. ഇത് നല്ല കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല ഇതിൽ യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ചക്ക വരട്ടിയതിടാം. ഇതിലൊന്നും ഇനി വെന്ത് വരാനൊന്നുമില്ല, എല്ലാം വെന്തത് തന്നെയാണ്. ആദ്യം ചക്ക വരട്ടി വെച്ചതും പിന്നെ ചക്കക്കുരു നമ്മൾ വേവിപ്പിച്ചിട്ട് അരച്ചിട്ടാണല്ലോ ഇടുന്നത്. അപ്പോൾ ഇത് ഇനി ഇതിൽ വെന്ത് വരാനൊന്നുമില്ല. നല്ലോണം ഇത് കുറുകി വരുവേ കൊണ്ട് കുറുകി വന്നിട്ടാകുമ്പോൾ നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം. നമുക്ക് ഈ രണ്ടാം പാൽ ഒഴിക്കാം. അത് നല്ലവണ്ണം ഒന്ന് കുറുകി വന്നിട്ടാകുമ്പോൾ നന്നായി കുറുകി വരുന്നുണ്ട്. നല്ലോണം കുറുകി വന്നിട്ടാകുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളക്കൊന്നും വേണ്ടല്ലോ. ഒരു ഒന്ന് ചൂടായി തിള വരുമ്പോഴൊക്കെ നമുക്ക് ഓഫാക്കാം.
ചക്കന്റെ കാലം കഴിഞ്ഞാലും നമുക്കിത് വെക്കാമല്ലോ സൂക്ഷിച്ച് വെച്ചാൽ. ഇപ്പം മഴയെല്ലാം കഴിഞ്ഞ് പിന്നെ ചക്ക ഇല്ലാത്ത കാലത്ത് നല്ല കുടിക്കണമെന്നുണ്ടാവും ചക്കപ്പായസം വെച്ചാൽ. ഏകദേശം കുറുകി വരുന്നുണ്ട്. ഇളക്കിയിട്ടില്ലെങ്കിൽ കരിഞ്ഞു പോകും. നല്ല ചക്കേന്റെ മണം വരുന്നുണ്ട്. നമുക്ക് ചക്കയുള്ള സമയത്ത് വേണ്ടി വരില്ല, ചക്ക ഇല്ലാത്ത സമയത്താണ് ഒരു ചക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ന് വിചാരിക്കാം. ഞാൻ ഇവിടെ ചക്കയുള്ളേരെ ലാസ്റ്റിലൊരു ചക്ക എടുത്തിട്ട് വരട്ടി വെച്ചതിന് അത് കുറച്ചെടുത്തിട്ട് ഓണത്തിന് പായസം വെച്ചിന്, അതിന്റെ ബാക്കിയാണിത്. പിന്നെ നിങ്ങളെയും കൂടി ഇത് കഴിഞ്ഞ് അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാം എന്ന് വെച്ചു. ചക്ക ഇഷ്ടമുള്ള ആളെല്ലാം ഒന്ന് കൊതിപ്പിക്കാമെന്ന് വെച്ചു. പിന്നെ ചക്കക്കുരുവിന്റെ ഇത് മേലെ ഉണ്ടാകുന്നൊരു തോലില്ലേ, അതാണ് ഇത്. അത് നല്ലതല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ കളഞ്ഞിട്ടില്ല. അപ്പം പിന്നെ ഇതിനൊരു കറുപ്പ് കളറ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഏകദേശം ആയി വന്ന് നമുക്കിനി ഇതിൽ ഒന്നാം പാലൊഴിക്കുക, ഒന്നാം പാലൊഴിക്കുക. ഞാനൊരു തേങ്ങ എടുത്തത്, ഒരു തേങ്ങേന്റെ പാലാണ്. ഇതിന് മെല്ലനെ ഒന്ന് തിളച്ച് വരുവേ വേണ്ടു. തിളക്കണ്ട, തിളച്ച് കഴിഞ്ഞാൽ പാലിതാവില്ലേ. ചോന്ന് തിള വരുമ്പോൾ നമുക്ക് ഓഫാക്കാം. എന്നിട്ട് അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും കൂടി വറുത്തിടാം നെയ്യിന്റെ അകത്ത്. തിള വരുന്നുണ്ട്. നമ്മൾ മുന്തിരിങ്ങ ഇട്ട് കഴിഞ്ഞാൽ എല്ലാം അത് എടുത്ത് കളയുക. അതുകൊണ്ടാണ് ഞാൻ മുന്തിരിങ്ങ ഇടാതെ അണ്ടിപ്പരിപ്പും ഇത് മാത്രം വറുത്തിടാം നമുക്ക്. നമുക്കിതിൽ ഏലക്കായ ഇടാം. ജീരകം പൊടിച്ചിട്ടുണ്ടെങ്കിൽ ജീരകം ഇടാം. ഞാൻ പിന്നെ ജീരകമൊന്നും പൊടിച്ചിട്ടില്ല. ഇപ്പം ഇങ്ങനെ ഇതിനെ കൊണ്ട് ആ ഏലക്കായന്റെയും ചക്കേന്റെയും എല്ലാം മണം, നല്ല മണമുണ്ട്. അപ്പം നമുക്കിത് ഓഫാക്കാം.
നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. തേങ്ങ വറക്കണ്ടല്ലേ. നെയ്യ് ചൂടായി. നമുക്കിതിലേക്ക് തേങ്ങ കൊത്തിടാം. തേങ്ങ കൊത്തെല്ലാം കുറേ ഇട്ടാലും നല്ല രസം. ഇപ്പോൾ തേങ്ങക്കെല്ലാം വലിയ പൈസയല്ലേ. ഇത് നല്ലോണം ഒന്ന് ചുവന്ന് വരുന്നവരെ നമുക്ക് വാട്ടിയെടുക്കാം. നമുക്കിതിലേക്കിനി അണ്ടിപ്പരിപ്പിടാം. ചോക്കുന്നുണ്ടോ? മുന്തിരിങ്ങ ഇടുന്നില്ല, മുന്തിരിങ്ങ എല്ലാം എടുത്ത് കളയുക. പിന്നെ എന്തിനാ വെറുതെ ഇടുന്നു? നമുക്കിത് പായസത്തിൽ ഇത് വെള്ള വെള്ളമായതുകൊണ്ടാണ് കളറില്ലാതെ. നല്ല കറുപ്പ് കളറുള്ള വെള്ളമെങ്കിൽ നല്ല കളറുണ്ടാവും. ഇപ്പം കിട്ടിയ വെല്ലം അങ്ങനെ കളറില്ലാത്തതുകൊണ്ട് ഇതില്ല. അപ്പോൾ പായസമായി. ഇനി ഞാനൊന്ന് കുടിക്കുന്ന കാണിക്കാം. ഇത് പിന്നെ കുറച്ച് ലൂസിലാണ്, എന്ന് വെച്ചാൽ ചക്കക്കുരു അല്ലേ, കുറച്ച് കഴിയുമ്പോൾ നല്ല ഇത് കട്ടിയായി വരും. അതുകൊണ്ട് കുറച്ച് ലൂസാക്കിയിട്ടല്ലേ, ഭയങ്കര കട്ടിയായിരിക്കും, പയ്യെ കുടിക്കാൻ കഴിയില്ല. അപ്പോൾ ഞാനൊന്ന് നിങ്ങളെ കുടിച്ചിട്ട് കാണിക്കാം. ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടാണ്. നല്ല രസമുണ്ട്. നിങ്ങൾ ഇതുപോലെ വെക്കാത്തവർ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കേ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞാനിതിൽ ഉപ്പിടാൻ മറന്നു. ഇനി പയ്യെ കുറച്ച് ഉപ്പിട്ടിന്, കുറച്ച് മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പിടണം. നല്ല പായസത്തിൽ ഇതിൻ്റെ ചക്ക വരട്ടിയതിൻ്റെ നല്ല മണമുണ്ട്. അപ്പം കുടിക്കുക, ഇങ്ങനെ വെച്ചിട്ടില്ലാത്ത ആൾക്കൊന്ന് വെച്ച് നോക്കണേ. അഭിപ്രായം കമൻറ്റായിട്ട് പറയണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വിട്ടിട്ടുണ്ടെങ്കിലോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയി കാണുന്നവരെ ബായ്.